Manju Satheesh എന്ന പേര് മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പരിചിതമാണ്. വർഷങ്ങളായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന മഞ്ജു വ്യത്യസ്തത തുളുമ്പുന്ന കഥാപാത്രങ്ങൾ കൊണ്ടാണ് ശ്രദ്ധ നേടിയത്. നീണ്ട മുടിയും ചിരിയും നെറ്റി നിറഞ്ഞ ചന്ദനക്കുറികളുമടക്കം ശാലീന സൗന്ദര്യമാണ് മഞ്ജുവിന്റെ പ്രത്യേകത. അന്നും ഇന്നും തന്റെ സൗന്ദര്യത്തിൽ ഒരു മാറ്റവും വരുത്താത്ത മഞ്ജു മിനി സ്ക്രീനിന്റെ ഐശ്വര്യമായാണ് അറിയപ്പെടുന്നതും. ഏക മകനും ഭർത്താവും അടങ്ങുന്നതാണ് നടിയുടെ കുടുംബം. പാവം അമ്മയായും വില്ലത്തിയായും സഹനടിയായുമെല്ലാം അഭിനയിച്ചിട്ടുള്ള മഞ്ജു സിനിമയിലും സീരിയലിലുമായി നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിലാണ് വിവാഹിതയാകുന്നത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും പ്രൊഡക്ഷൻ കൺട്രോളറായി ജോലി ചെയ്തിരുന്ന സതീഷ് കാവിൽക്കോട്ടയുമായിട്ടായിരുന്നു നടിയുടെ വിവാഹം. ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. നീണ്ട മുടിയുള്ള ആ നാടൻ സുന്ദരിയെ കണ്ട മാത്രയിൽ തന്നെ സതീഷിന് ഇഷ്ടപ്പെടുകയും വിവാഹാലോചനയിലേക്ക് കാര്യങ്ങളെത്തുകയുമായിരുന്നു. വിവാഹത്തിന് ശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് ഒരു ചെറിയ ഇടവേളയെടുത്തു. മകൻ വലുതാകുന്നതുവരെ സിനിമാ സീരിയൽ രംഗത്തു നിന്നും ഇടവേളയെടുത്ത മഞ്ജു തിരിച്ചെത്തിയപ്പോഴാണ് മികച്ച അവസരങ്ങൾ കയ്യിലേക്ക് വന്നത്. നല്ല വേഷങ്ങളായിരുന്നു നടിയെ തേടിയെത്തിയത് മുഴുവൻ. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് മഞ്ഞുരുകും കാലത്തിലെ രത്നമ്മ എന്ന കഥാപാത്രമായിരുന്നു. ചിന്താവിഷ്ടയായ സീത എന്ന സീരിയലിലെ വില്ലത്തി വേഷവും മഞ്ജുവിന്റെ മടങ്ങിവരവിനെ ശ്രദ്ധേയമാക്കി. ഇപ്പോൾ ഭർത്താവ് ജോലി ചെയ്യുന്നില്ല എങ്കിലും സീരിയലുകളിലെല്ലാം തന്നെ സജീവമാണ് മഞ്ജു. ഏക മകൻ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. 3 വർഷം മുമ്പാണ് മകൻ ആദിത്യ സതീഷ് UKയിലേക്ക് ജീവിതം പറിച്ചു നടുന്നത്. അതിനുശേഷം ഒരു വർഷത്തെ പഠനം പൂർത്തിയാക്കി ഗ്രാജുവേഷൻ നേടിയ ആദിത്യ ഇപ്പോൾ അവിടെ ജോലി ചെയ്യുകയാണ്. ജോലിക്കൊപ്പം അഭിനയവും മോഡലിംഗുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു ഒരിക്കൽ ആദിത്യ. എന്നെ മാത്രം കാത്തോളണേ എന്ന ഷോർട്ട് ഫിലിമിൽ നായകനായി എത്തിയത് ആദിയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിദേശത്ത് പഠനം പൂർത്തിയാക്കിയ ആദി അവിടെ ജോലി ചെയ്യുകയാണ്. അതിനൊപ്പമാണ് മോഡലിംഗ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആലപ്പുഴക്കാരിയാണ് മഞ്ജു. വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിലാണ് ആദ്യം അഭിനയിച്ചത്. ബാലാമണി എന്ന സീരിയലിലാണ് മഞ്ജു ആദ്യമായി വില്ലത്തി വേഷത്തിൽ എത്തിയത്. ആ സീരിയലിലെ വേഷം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. പിന്നീടാണ് മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലേക്ക് എത്തുന്നത്. രത്നമ്മയുടെ റോൾ ചെയ്തിരുന്ന ലാവണ്യ പിന്മാറിയപ്പോഴാണ് ആ വേഷത്തിലേക്ക് മഞ്ജു എത്തുന്നത്. പ്രേക്ഷകർ നിറഞ്ഞ കയ്യടിയാണ് ആ കഥാപാത്രത്തിന് നൽകിയത്. ഓം ശാന്തി ഓശാനയിലെ വേഷമാണ് ബിഗ് സ്ക്രീനിൽ മഞ്ജുവിന്റെ കരിയർ ബ്രേക്ക് എന്ന് പറയാനാകുന്ന കഥാപാത്രം. ഓം ശാന്തി ഓശാനയിൽ ഒരു ചെറിയ വേഷമായിരുന്നുവെങ്കിലും ഇരുകൈയും നീട്ടിയാണ് മഞ്ജുവിനെ പ്രേക്ഷകർ സ്വീകരിച്ചത്. ചിത്രത്തിൽ നസ്രിയയുടെ അമ്മവേഷത്തിലാണ് മഞ്ജു നിറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.